കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, നിന്റപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടിയേ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, നിന്റപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടിയേ. തട്ടല താലിവളെ പെണ്ണെ നിലം പൊട്ടി ചാടിയവളെ, കുഴികുത്തി മറയുന്നുണ്ടേ പെണ്ണിനിതെന്തിന്റെ കേടാവോ. തട്ടല താലിവളെ പെണ്ണെ നിലം പൊട്ടി ചാടിയവളെ, കുഴികുത്തി മറിയണുണ്ടേ പെണ്ണിനിതെന്തിന്റെ കേടാവോ. എന്തിന്റെ കേടാവോ, എന്തിന്റെ കേടാവോ, എന്തിന്റെ കേടാവോ പെണ്ണിനിതെന്തിന്റെ കേടാവോ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, നിന്റപ്പനെ ഞാനറിയോ യാതങ്കപ്പന്റെ മോളല്ലടിയേ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, നിന്റപ്പനെ ഞാനറിയോ യാതങ്കപ്പന്റെ മോളല്ലടിയേ.
വർഷ നമസ്കാരം.
ആ, നമസ്കാരം.
നമ്മുടെ ടീമിൽ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഈ ഈ ചാനലിൽ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ചാനലും കൂടിയാണിത്.
ആ.
കണ്ടിട്ടുണ്ട് പ്രോഗ്രാം കണ്ടിട്ടുണ്ടത്?
ആ.
കണ്ടിട്ടുണ്ട് അല്ലേ? ഓക്കെ. ഏകദേശം ഒരു പത്ത് എഴുന്നൂറോളം കലാകാരന്മാർ വന്നിട്ടുണ്ട്. പല നാടൻപാട്ട് മാത്രമല്ല, എല്ലാതരം കലാകാരന്മാരും ഇവിടെ വന്നിട്ടുണ്ട്.
ആ.
അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നാട്ടിലെ താരായിട്ട് വർഷയാണ്. അപ്പൊ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം രസമായിട്ട്.
ആ.
ഉം. വർഷ എന്താ ചെയ്യണത്?
ഞാൻ പഠിക്കുകയാണ്.
എത്ര ഏഹ്, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Plus two.
Plus two അല്ലേ? ഏത് സമിതിയിലാണ് പോണത് ഇപ്പോൾ?
പ്രകാശ.
പ്രകാശ.
ഓക്കെ.
എത്ര വർഷമായിട്ട്? ആ, ഒരു വർഷമായിട്ട് ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ്റെ, അമ്മ, അനിയത്തി.
അനിയത്തി.
ഉം.
നല്ല പേടിയുണ്ടോ ഏഹ് ഇങ്ങനെ ക്യാമറ മുന്നിൽ ഇരിക്കുമ്പോൾ?
ആ.
എന്തിനു പേടിക്കുന്നത്? സ്റ്റേജിൽ തകർക്കാറില്ലേ? നല്ല പാടി തകർക്കാറില്ലേ? പാടും, സ്റ്റേജിൽ പാടിയിട്ട് പുറത്തേക്കൊക്കെ ഈ ഓഡിയൻസിന്റെ ഇടയിലേക്ക് പോകാറുണ്ട്?
ആ, ഉണ്ട്.
അത്ര ധൈര്യമുള്ള ആൾക്കാർ ഈ ഒരു ഇതിന്റെ മുന്നിൽ ചെറിയ പ- വേട അത്ര പേടി പാടില്ലല്ലോ.
ഉം.
വീട്ടിൽ പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
ആ, അച്ഛൻ അമ്മയും പാടും.
അച്ഛൻ പാടും. ഈ നാടൻ പാട്ടിനോട് ഇത്രയും ഇഷ്ടം തോന്നാൻ എന്താ കാരണം? ചെറു ചെ- നാടൻ പാട്ട് മാത്രമേ ഉള്ളൂ പാടുള്ളൂ?
അത്
അത് സിനിമ ഗാനങ്ങൾ പാടാറുണ്ട്?
ആ, ഉണ്ട്, പക്ഷെ കുറച്ചും കൂടെ ആ.
അത് കൂടുതൽ ഇഷ്ടം നാടൻ പാട്ടിനോടല്ലേ?
ആ.
ഓക്കെ. ഏത് തരം പാട്ടുകളാണ് ഇഷ്ടം, കൂടുതൽ ഇഷ്ടം? അടിച്ചപ്പൊളി പാട്ടാണോ മെലഡി ഗാനമാണോ ഏത് പാട്ട്?
രണ്ടും കുഴപ്പമില്ല, ഒരേ ഇതിൽ.
രണ്ടും പാടുമല്ലേ? നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ മാസ്റ്റർ പീസ് പാട്ടുണ്ടാവും ഏതാ ഏതാ? അതായത് നമുക്ക് പെട്ടെന്ന് ഒരു സ്റ്റേജിലൊക്കെ പാടാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പാടാൻ പറ്റി ഏത് പാട്ടാണ് പാടാറ്?
അത് ആ. ഒന്ന് ഇതാണ് ഇപ്പൊ പാടിയത്.
ഇപ്പൊ പാടിയതല്ലേ?
ഉം, ഈ മ്യൂസിക് പഠിക്കണ്ട?
ഇല്ല.
ഇല്ല. നാടൻ പാട്ടാണ് കൂടുതൽ.
ആ.
എല്ലാ ഫുള്ളായിട്ട് നാടൻ പാട്ടിലാണ് അല്ലേ?
ആ.
പഠിത്തും നാടൻ പാട്ടും കൂടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും അല്ലേ?
അതെ.
ശരി, നമുക്ക് രണ്ടാമത്തെ പാട്ട് കേൾക്കാം.
ഏറിയ കുന്നിൻ പറവ എൻ്റെ പോ ഏരിരേരോ എൻ്റെ പോ ഏരിരേരോ ഏരിരേരോ എൻ്റെ പോ ഏരിരേരോ. ആ ഏറിയ കുന്തിൻ പറവ എൻ്റെ പോ ഏരിരേരോ എൻ്റെ പോ ഏരിരേരോ ഏരിരേരോ എൻ്റെ പോ ഏരിരേരോ. ആ വല്യ പടിക്ക് പൊറുതിക്ക് പോയാ കണ്ണീരും കയ്യുമാണേ എൻ്റെ പോ ഏരിരേരോ ഏരിരേരോ എൻ്റെ പോ ഏരിരേരോ. താനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന താനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന. മത്തളം കൊട്ടുന്ന കൊച്ചുമച്ചമ്പി ഏരിരേരോ എൻ്റെ പോ ഏരിരേരോ. ആ മത്തളം കൊട്ടാൻ പിന്നെയും കാണാ ഏരിരേരോ എൻ്റെ പോ ഏരിരേരോ ഏരിരേരോ എൻ്റെ പോ ഏരിരേരോ. താനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന താനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന തകതാനോ തകതാന.
ഓക്കെ, നല്ല പാട്ടാണല്ലോ, നല്ല രസമുള്ള പാട്ട്. ഞാനും ഇങ്ങനെ കേട്ടിട്ടില്ലേ ഈ പാട്ട്?
ആ.
ഇത് പാടാറില്ല തന്നെയാണല്ലോ അല്ലേ?
ആ, അതെ.
വിഷ്വൽസ് ഒക്കെ വരുന്നുണ്ടോ? ഈ കലാരൂപങ്ങളൊക്കെ വരുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഏതൊക്കെ വരാറ്? ഏതൊക്കെ?
ആ, വട്ടമുടി, പന്തക്കാളി, ആ, പൊട്ടൻ തെയ്യം, കരിങ്കാളി.
ഒരു അഞ്ച് അഞ്ചാറ് വിഷ്വൽസ് വരാറുണ്ട് അല്ലേ?
ആ. ആ ആ.
ഏകദേശം മൊത്തത്തിൽ ടീമിൽ എത്ര എത്ര പേരുണ്ട് അറിയോ?
പത്ത് പേര്.
പത്ത് പേര് പാട്ട് പാടാം അല്ലേ?
പാ പാടുന്ന പത്ത് പേര്. ആ, പിന്നെ നമ്മളെ റിതം സൈഡില് നാല് പേരുണ്ട്. പിന്നെ ചേച്ചിയുടെ ഉം, മോൻ കഹോൺ.
ആ, അവരൊക്കെ ഉണ്ടല്ലേ? പിന്നെ അത് കൂടാതെ പിന്നെ വിഷ്വലിന്റെ ഇതൊക്കെ ഈ കലാരൂപങ്ങൾ വരാൻ വേറെ അതുണ്ടല്ലോ അല്ലേ?
ആ ആ, അവര് നാല് അവര് നാല് പേര്.
നാല് പേര് വേറെ ഉണ്ട്.
ആ.
അപ്പം മൊത്തത്തിലൊരു പത്ത് ഇരുപത് പേര് അടുത്തുണ്ടാവും അല്ലേ?
ആ ആ, ഉണ്ട് ഉണ്ട്.
പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, കുഴപ്പമില്ലാണ്ട്.
ടീം ലീഡർ ആരാണ്? ആ, ചേച്ചി. ചേച്ചിയുടെ പേര് ഹിമ. ഓക്കെ, അപ്പൊ ഹിമ ചേച്ചിയാണ് നയിക്കുന്ന ആളല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും ഏർ, വർഷ സന്തോഷം.
ആ.
പ്രോഗ്രാംസ് ഒക്കെ ഇനിയും ഒരുപാട് പ്രോഗ്രാംസ് കയറുക, ഉം, പാട്ട് പാടുക, ഉം, ആ, പുതിയ പുതിയ നാടൻ പാട്ടുകളൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുക.
ഉം. ആ.
ആ, കൂടെ പഠിത്തം കൂടി കൊണ്ടുപോകണം കേട്ടോ.
ആ.
ഉം.